പരിശുദ്ധ പരമദിപാരുണ്യത്തിന് പരിശുദ്ധ പരിശുദ്ധ പരമദിപാരുണ്യത്തിന് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്നലെ നടന്ന ഒരു രസകരമായ സാക്ഷ്യമുണ്ട് അദ്ദേഹം ഉടമ്പടിയിലല്ല പക്ഷേ നമുക്ക് അനോണിമസ് ആയിട്ട് നമുക്ക് കവനൻ്റിലാകാൻ പറ്റും അനോണിമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഖ്യാപിതമായിട്ട് പ്രകടിതമായിട്ട് അറിയപ്പെടാതെ കവനൻ്റ് പ്രഖ്യാപിക്കാതെ തന്നെ നമുക്ക് അങ്ങനെയാണെങ്കിൽ അത് മനസ്സിലായത് പുള്ളിയുടെ പേര് രാജീവ് ശിവനന്ദൻ കായംകുളത്ത് എന്നുള്ള സാക്ഷിയാണ് അദ്ദേഹം ഒരു മെഡി എന്ത് മർച്ചൻ്റ് നേവി സെക്യൂരിറ്റി ഓഫീസറാണ് സുരക്ഷാ വിഭാഗം തലവനാണ് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇരിക്കുന്ന കാര്യം എനിക്ക് ക്രിസ്തുവിനെ പണ്ടേ ഇഷ്ടമാണ് എനിക്ക് പണ്ടേ ഇഷ്ടമാണ് ആരും എന്നോട് ഇഷ്ടപ്പെടാൻ പറഞ്ഞു തന്നിട്ടില്ല ഞാൻ നോക്കിയാണ് അത് പഠിച്ചത് കുരുശുരൂപം നോക്കണം നോക്കുമ്പോൾ ഒരു നിഷ്കളങ്കനായ ഒരു ആൾ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത്രയും പീഡിപ്പിക്കപ്പെടില്ലെന്ന് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സങ്കടം വരും അന്ന് മുതൽ എനിക്ക് ക്രിസ്തുവിനെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങി ഞാൻ എന്തിട്ട് ഇവിടെ പറയും എനിക്ക് ചസ്വദം തോന്നുന്നു എനിക്ക് വട്ടയടക്കെ തോന്നും കാര്യം ഞാൻ ക്രിസ്തുവിനോട് എൻ്റെ മനസ്സിലുള്ള ക്രിസ്തുവിനോട് ഞാൻ എൻ്റെ കപ്പൽ യാത്രയിൽ ഘോരസമുദ്രത്തിലെ ഞാൻ ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുമ്പോൾ മുകളിൽ ആകാശവും താഴെ കടലുമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ സംസാരിക്കും ഞാൻ എല്ലാം ക്രിസ്തുവിനോടാണ് സംസാരിക്കണത് അപ്പോൾ ഞാൻ തന്നെ ഓർമ്മ എന്ത് ഈ അനോ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അൺനോൺ ക്രൈസ്റ്റ് ഓഫ് എന്ന് കേട്ടിട്ടുണ്ട് ബുക്കാണത് റൈമണ്ടപ്പടിക്കറിൻ്റെ ഒരു പ്രഖ്യാപിതമായ പുസ്തകമാണ് അതായത് ഹൈന്ദവദികയിലെ അറിയപ്പെടാത്ത ക്രിസ്തുവെന്ന് അപ്പോൾ ഒത്തിരി ഒരു മനുഷ്യർ പ്രഖ്യാപിതമായ റിലിജൻ്റെ ഭാഗമല്ലാതിരിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിനെ ആരിഷ്ടപ്പെടുന്നുവോ അവർ ക്രിസ്തു ഇഷ്ടപ്പെട്ടിട്ട് ഒരു വല്ലാത്തൊരു സ്നേഹബന്ധവും രൂപീകരിക്കാനുള്ള വലിയ സാധ്യതയുണ്ട് ബൈബിളിൽ ബൈബിൾ മാത്രമല്ല മനുഷ്യൻ്റെ അനുഭവ ജീവിതത്തിലും അപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു ദിവസം ഒരു ഇത്രയും ഒരു ബന്ധം ക്രിസ്തുമായിട്ടുണ്ട് അദ്ദേഹം ക്രിസ്തു വഴിയാണ് മാതാവിലേക്ക് വന്നത് നമ്മളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത് അമ്മ വഴി മാതാവിലേക്ക് അമ്മ വഴി ക്രിസ്തുവിലേക്ക് വരാൻ പറ്റുമെന്നാണ് ഇത് നേരെ ഡൗണ് ഡൗൺ ആയിട്ടുള്ള നേരെ താഴേക്കുള്ളൊരു സഞ്ചാരമാണ് അപ്പോൾ ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞതിന് ശേഷം ക്രിസ്തുവിൻ്റെ അമ്മയെ ഇഷ്ടപ്പെട്ടു അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഇന്നല്ല പറഞ്ഞത് ഇവിടെ നിന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന് അതായത് അദ്ദേഹം കോര ഒരു മൺസൂൺ ടൈമാണ് മൺസൂൺ ടൈം എന്ന് നമുക്കറിയാലോ ജൂൺ ജൂലൈ മാസം അപ്പോൾ ജൂൺ ജൂലൈ മാസത്തിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് നേവി ബിസിനസ് നേവിയാണ് ആണ് നേവി അതിൻ്റെ ഷിപ്പ് പോകേണ്ടത് തെക്ക് പടിഞ്ഞാറോട്ടാണ് പോകേണ്ടത് തെക്ക് പടിഞ്ഞാറോട്ട് അങ്ങനെ പോകാൻ പറ്റത്തില്ല ശരിക്കും പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ വരണത് അപ്പോൾ വലിയ തിരകൾ ഉയർന്നു പൊങ്ങിട്ട് കപ്പലിന് സഞ്ചരിക്കാൻ പറ്റാവരും പക്ഷേ ആ ചാർട്ടേഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ആയത് കാരണം പോകാതിരിക്കാനും പറ്റില്ല ഇപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുമേ നമുക്ക് നമുക്കറിയാം പോയാൽ അപകടമാണ് പക്ഷെ നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ ഒരു ത്രിസങ്കൂലി ചെന്ന് നമ്മൾ ചെന്ന് ചാടും ഈ ത്രിസങ്കൂലി ചെന്ന് ചാടിയാലും ക്രിസ്തു തന്നെയാണ് നമുക്കൊരു പരിഹാരം എൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തു ഞാൻ എപ്പോഴും നിങ്ങൾ പറയുന്ന ഉടമ്പടിയുടെ ഏറ്റവും ശക്തമായൊരു വചനമാണ് ക്രിസ്തു എല്ലാമാണെന്നുള്ളത് അതായത് സർവ സാധ്യതകളിങ്ങനെ ഒരു അതായത് ഒരു കോടി ജന്മങ്ങൾ ഒരു കോടി ജന്മാന്തരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഓരോ മനുഷ്യരും ഉണ്ടാകുന്ന ഓരോ സാധ്യതയ്ക്കും അവസ്ഥകൾക്കും ക്രിസ്തു മറുപടിയാണ് കൈയടിച്ച് കിടത്താ സ്ലേഹ രാജാ സന്തോഷത്തിൽ പാടുക Hallelujah. hallelujah. ഞങ്ങൾ ഇരുപത്തി മൂന്ന് പേരുടെ ഷിപ്പിൽ ഞങ്ങൾ വടക്ക് പടിഞ്ഞു തെക്ക് പടിഞ്ഞോട് സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് കടലിങ്ങനെ മലപോലെ ഇങ്ങനെ കപ്പലിന് മുകളിൽ ഉയർന്നു വരികയാണ് നിങ്ങൾക്കറിയാമല്ലേ കപ്പലിന് മേൽ മല ഉയർന്നു വന്ന് നമ്മളതിൻ്റെ യൂട്യൂബിൽ അത്രയും വീഡിയോസ് കിടപ്പുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപോലെ ഇങ്ങനെ ഉരുണ്ട് വരും അപ്പം നമ്മൾ ഈ കപ്പലിൻ്റെ കപ്പലും അതുപോലെ തന്നെ മലയുടെ മുകളിലേക്ക് ഇങ്ങനെ ജലത്തിൻ്റെ ഈ ജലത്തിൻ്റെ മലയുടെ മുകളിലേക്ക് പോയിട്ട് ആ മല പെട്ടെന്ന് പുറകിലേക്ക് പതിഞ്ഞു പോകുമ്പോൾ എന്ന് പറഞ്ഞ് കപ്പൽ താഴേക്ക് വീഴും ചിലപ്പോൾ കണ്ടിച്ചും പോകും അപ്പോൾ ഒത്തിരി കടൽ പരിചയമുള്ള ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ഒത്തിരി ആൾക്കാർ ഞങ്ങളുണ്ട് പക്ഷെ ഞങ്ങൾക്ക് എല്ലാവരുടെയും മനസ്സ് കിടുകിടുത്ത് പോയി ഇതിൽ നിന്ന് രക്ഷപ്പെടുകയെന്ന് തോന്നി കാര്യം പിന്നീട് അവിചാരിതമായിട്ട് വഴിയൊരു കടൽത്താരിലേക്കാണ് ഞങ്ങൾ പോണത് അത് ഇൻസ്റ്റൻ്റായിട്ട് അവിടെ ഉണ്ടായതാണ് പണ്ടുണ്ടായിരുന്നതല്ല ജിയോഗ്രാഫിക്കൽ മാപ്പ് നോക്കുമ്പോൾ ഓഷ്യൻ മാപ്പ് നോക്കുമ്പോൾ അവർക്ക് ചുഴികൾ എവിടെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് നേരത്തെ അറിയാൻ പറ്റും നമ്മുടെ ഗൂഗിൾ ചെയ്ത പോലെ ഗൂഗിൾ നമുക്ക് ഏഡ് ചെയ്ത് വരത്തില്ല അതുപോലെ കടലിലും ചുഴികൾ സ്ഥിരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് ഇത് പുതുതായിട്ട് കാറ്റ് വന്നപ്പോൾ പുതുതായിട്ട് രൂപപ്പെട്ട ചുഴിയുടെ പാതാള ചുഴിയുടെ വക്കലിൽ പോയി കപ്പലെത്തും കപ്പലെത്തി കഴിഞ്ഞിട്ട് പെട്ടെന്ന് കപ്പലിൻ്റെ യന്ത്രം നിന്നു പോകും അപ്പം മനസ്സിലായി എന്താ നിന്ന് പോയാൽ പിന്നെ എന്ത് ചുക്കാടൊന്നും പ്രവർത്തിക്കത്തില്ല തിര തട്ടി നശിപ്പിച്ചെല്ലാം മുക്കിക്കളയും അതുപോലെ തന്നെ പെട്ടെന്ന് അപ്പം ഈ മനുഷ്യൻ മാത്രം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണതിൻ്റെ അകത്ത് അങ്ങനെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോഴാദ്യമായിട്ട് ചങ്ക കൊണ്ടിട്ട് പെട്ടെന്നിങ്ങനെ ഇരിട്ട് ഇരുട്ട് കയറി ചുറ്റി അപ്പോൾ മനസ്സിലായി മുങ്ങിപ്പോയി കപ്പലെന്ന് ഈ വെള്ളത്തിൻ്റെ അടിയിലാണ് തങ്ങളെന്ന് മനസ്സിലായി അപ്പം ഞാൻ പോവുകയാണ് അത് അതെല്ലാം കര അദ്ദേഹം കരയുന്നുണ്ട് ഞാൻ പോവുകയാണ് മാതാവേ എന്ന് പറഞ്ഞ് അപ്പം മാതാവെന്നാണ് വിളിച്ചത് ഞാൻ പോവുകയാണ് മാതാവേ എന്ന് പറഞ്ഞ് ഒറ്റക്കരച്ചിൽ പെട്ടെന്ന് നോക്കിയപ്പോൾ എല്ലാം വെളുത്ത് എന്ത് നല്ല പ്രകാശത്തിൽ ഇങ്ങനെ ആകാശം കാണാൻ പറ്റി അപ്പോൾ മനസ്സിലായി ഞങ്ങളെ മാതാവ് ചുഴിയിൽ നിന്ന് കരകയറ്റിയെന്ന് കൈയ്യടിച്ചു പറഞ്ഞ ആ സുഖം അപ്പം നീ എന്ത് ചുഴിയിലായാലും മരണ ചുഴിലായാലും നിനക്കൊരു സ്നേഹമുണ്ടെങ്കിൽ നീ ദൈവമായിട്ട് ഉടമ്പടിയിലാണ് ഈ മനുഷ്യൻ അതാണല്ലോ പറയണത് ഞാൻ ക്രിസ്തുവുമായി ആരും എന്നെ പഠിപ്പിക്കാതെയും എന്നോട് പറഞ്ഞു തരാതെയും ഞാൻ സ്നേഹത്തിലായിരുന്നെന്നാണ് അപ്പം ഞാനത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന വചനം ഏതാണെന്ന് ഇത് ഉടമ്പടി കാര്യം എങ്ങനെയാണ് നമ്മൾ ദൈവമായിട്ട് സ്നേഹത്തിലാകുമ്പോൾ നിങ്ങൾക്കറിയാവില്ല ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു സാങ്കേതിക വിഷയമല്ല ഒരു വൈകാരികമായിട്ടുള്ള ഒരു വ്യക്തിപരമായ വിഷയമാണ് ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു സാങ്കേതിക വിഷയമല്ല നിങ്ങളിങ്ങനെ കുറേ നിബന്ധനകൾ പറഞ്ഞ് കുറേ നിയോഗങ്ങൾ എഴുതി കിട്ടിയിട്ട് അപ്പോൾ ദൈവം അതനുസരിച്ച് അതിന് റീ ഇൻട്രാക്റ്റ് ചെയ്യുന്ന ഒരു സാങ്കേതിക വിഷയമല്ല മറച്ചൊരു വൈകാരികവും വ്യക്തിപരമായ വിഷയമാണ് അതിൻ്റെ വൈകാരികം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീയും നിൻ്റെ ദൈവവും തമ്മിലുള്ള സ്നേഹമാണ് ഈശോ എന്നാ പറഞ്ഞത് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കല്പന വചനം പാലിക്കും ഇരുപത്തിമൂന്ന് യോഹൻലാൻ്റെ സുവിശേഷം ശ്രുതിക്കട്ടെ എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും പാലിക്കുക എന്നെ സ്നേഹിക്കുന്നവൻ സ്നേഹിക്കുന്നവൻ വചനം പാലിക്കും അപ്പോൾ എൻറെ പിതാവ് അവനെ സ്നേഹിക്കുകയും സ്നേഹിക്കുകയും ഞങ്ങൾ ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും ഇതാണ് മറ്റു എല്ലാ പ്രാർത്ഥനകളിൽ നിന്ന് പ്രാർത്ഥനാ രൂപകളിൽ നിന്ന് ഉടമ്പടിയെ വ്യത്യസ്തമാക്കുന്ന ഉടമ്പടിയുടെ തനത് പ്രാമിസ് തനത് വാഗ്ദാനം വേറെ ഒന്നിൻ്റെ അത് ഈ വാഗ്ദാനമില്ല എന്താ പറയണത് പതിനാല് പതിനാല് ഇരുപത്തി മൂന്ന് എന്താ പറഞ്ഞത് ഏറ്റവും പറഞ്ഞത് എന്നെ സ്നേഹിക്കുന്നവൻ സ്നേഹിക്കുന്നവൻ എന്റെ വചനം എന്റെ കൽപ്പന പാലിക്കും അപ്പോൾ അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യാം പ്രസൻസാണ് അവിടെ പറയണത് അതാണ് സാന്നിധ്യം എന്ന് പറയണത് നിങ്ങൾക്ക് ദൈവസേനം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് കൺവേർട്ട് ചെയ്ത് അത് സാന്നിധ്യമായി മാറും ഇതിനാണ് ഈ വാഗ്ദാന പേടകം എന്ന് പറയണത് ഉടമ്പടിയിലൂടെയാണ് വാഗ്ദാന പേടകം നിലവിൽ വരുന്നത് അല്ല പെട്ടിടകത്ത് അപ്പവും കുറേ എന്ത് വചനവും ചുമന്നുകൊണ്ട് പോയ വാഗ്ദാന പേടകമാകത്തില്ല വാഗ്ദാന പേടകം ഒരു മാനസികവും ആത്മീയവും വ്യക്തിപരവും സ്വകാര്യവും വൈകാരികവുമായ ஒரு பந்தமான கையடிச்சு கேட்கலியா നിങ്ങൾ ഉടമ്പടിയിലായിരിക്കുന്നവരെ ഈ ഒരു ബന്ധം ടാർജറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം ദൈവമായിട്ട് ഒരു സ്വകാര്യ ബന്ധം വ്യക്തിപരമായ വൈകാരികമായ ഒരു സ്നേഹൂഷ്മളമായ ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നോക്കണം അത് ഈ വചനം പാലിക്കുന്നതിലൂടെയാണ് സംഭവിക്കുന്നത് വെറുതെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഡസൻ ബക്കറ്റ് മറിച്ച് വചനം പാലിക്കണമെങ്കിൽ എന്താ സംഭവിക്കണം ഈശോ പറഞ്ഞ എന്നെ സ്നേഹിക്കുന്നവൻ പറഞ്ഞേക്കുന്നവനം പാലിക്കും അപ്പം വചനം പാലിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സംഭവം ഉണ്ട് ഒരു മോള് അവള് എൻ്റെ അടുത്ത് ഒരു ചീട്ട് തന്നത് എവിടെ ഞാൻ എവിടെ നിൽക്കുമ്പോൾ എല്ലാവരും അച്ഛനെ കാണാൻ വരൂല്ലേ എമർജൻസി ഉള്ള ആൾക്കാരെ കാണാൻ വരുമ്പോൾ അവിടെ സ്ലിപ്പ് എഴുതിട്ടുണ്ടാവും അല്ലേ നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് നിങ്ങളുടെ വിഷയം സീരിയസ് ആണെന്ന് കാണിക്കുന്ന ആ അതിൻ്റെ രേഖകളും എഴുതി കൊടുക്കുമ്പോൾ ഓഫീസിൽ നിന്ന് എഴുതി വിടും എന്താണ് അപ്പോൾ ഞാൻ വെള്ളച്ചീട്ടിൽ എഴുതിയിരിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണം ഞാൻ അപ്പീലിന് പോവുകയാണ് ഞാൻ അപ്പീലിന് പോവുകയാണ് കിഴക്കോടതി എന്ന് ഞാൻ തോറ്റു അത് മേൽക്കോടതിയിലേക്ക് ഞാൻ അപ്പീലിൽ പോവുകയാണ് എൻ്റെ മകനെ എനിക്ക് തിരിച്ച് കിട്ടണം അപ്പം ഞാനിത് വായിച്ചു വായിച്ചപ്പോൾ എനിക്ക് അപ്പം ഈശോ പറയുന്നുണ്ട് എന്തോ പന്തികടിൻ്റെ അത് എന്നോട് പറയുന്നുണ്ട് പക്ഷെ ഞാൻ ഉടനെ ചോദിച്ചില്ല അവളുടെ ഊഴമായപ്പോൾ അവളുടെ തലേ കൈവച്ചപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു എന്താ ചോദ്യം ചോദിച്ചത് നിനക്ക് വേറെ ഒരു മകനുണ്ടല്ലോ എന്നാ ചോദിച്ചത് അതാണ് ഞാൻ ചോദിച്ചത് അപ്പോൾ ഞാൻ അവൾ പറഞ്ഞു ഈ മകൻ്റെ ഇളയ മകനുണ്ട് ഒരനിയനുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ നിനക്ക് രണ്ട് അല്ലേ ശരി ആ രണ്ട് മകനുണ്ട് ശരി അപ്പം നീ പിരിഞ്ഞു എന്ന് പറയുന്ന ഭർത്താവിൻ്റെ കയ്യിൽ എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞ് മക്കൾ അയാൾക്ക് മക്കളൊന്നുമില്ല മക്കളൊക്കെ എൻ്റെ കൂടെയാണെന്ന് പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു നീ ആ മനുഷ്യൻ വീണ്ടും കല്യാണം കഴിച്ചോ എന്ന് ചോദിച്ചു അപ്പോൾ അയാൾ പറഞ്ഞ് ഇല്ല കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞു നീ കല്യാണം കഴിച്ചു എന്ന് ചോദിച്ചു അപ്പം ഞാൻ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ കള്ളി എന്താ അപ്പം ഞാൻ പറഞ്ഞു നിന്നെ കെട്ടിയത് കൊണ്ട് ആ മനുഷ്യൻ്റെ ജീവിതം വഴിയാധാരമായി അല്ലേ ഇപ്പോൾ ഇവിടുത്തെ ഈ രാജ്യത്തിന് നിയമം പറഞ്ഞിരിക്കുന്നത് എന്താണ് മൂത്ത മകൻ അവന് അപ്പൻ്റെ കൂടെ പോകാൻ ഇഷ്ടമുണ്ട് കോടതി അവൻ ധരിപ്പിച്ചു അപ്പം നിയമപരമായിട്ട് പോകാം ഇവിള വിടത്തില്ല ഇവൾ ഹൈക്കോടതി പോകുകയും അപ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതം നശിപ്പിക്കുകയും ആ മനുഷ്യനെ വഴിയാതെ ഗതി കിട്ടാൻ പ്രേതമാക്കി മാറ്റിയിട്ട് ഇവൾ വീണ്ടും കല്യാണം കഴിച്ച് രണ്ട് അയാളുടെ രണ്ട് കുഞ്ഞുങ്ങളെ അടിച്ചെടുത്ത് മനസ്സിലായല്ലേ ഇപ്പം എന്താ ഞാൻ പറഞ്ഞത് ഒരു കുഞ്ഞിനെയും കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈ ഞാൻ ഞാൻ ഒരു കാര്യം നിന്നോട് ഞാൻ രഹസ്യം പറഞ്ഞാന്ന് പറഞ്ഞാൽ അവളുടെ രഹ ചെവിൽ രഹസ്യം പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് നിൻ്റെ അന്ത്യം നീ ഈ അടിച്ചു മാറ്റാൻ പോകുന്ന കുഞ്ഞിലൂടെ ആയിരിക്കുമെന്ന് വേറെ എന്താ രഹസ്യം വളരെ ആത്മാർത്ഥമായിട്ട് വളരെ മധുരമായ ഒരു രഹസ്യം പോരെ പണിയായില്ലേ അതെ അതെ സ്നേഹമില്ല ഉടമ്പടിയെപ്പോലും ആൾക്കാർ അവരുടെ സ്വാർത്ഥമായ കാര്യങ്ങൾ നേടാൻ വേണ്ടി എടുക്കുമ്പോഴെന്താ പ്രശ്നം എങ്ങനെയാണ് ദൈവം വസിക്കണത് കർത്താവ് എന്ത് ഇങ്ങനെ ഒന്നും രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല മക്കളെ നിങ്ങൾ വിചാരിക്കണേ എന്തെങ്കിലും കൊണ്ടുവന്ന് എഴുതിയിടുമ്പോൾ എല്ലാം ഓക്കെ ആകുന്ന എല്ലാം പോക്കാവേ ഉള്ളു എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം ഇത് സ്നേഹത്തിന് നിരക്കുന്നതാണോ ഇത് ദൈവത്തിന് നിരക്കണതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം ദൈവത്തിന് നിരക്കാത്തൊരു കാര്യം ദൈവത്തോട് ചോദിച്ചാൽ ഇവിടെ വെറുതെ ഉടമ്പടി എടുത്ത് പണിമേടിച്ച പോലെയാകും കാരണം നീ എന്തുമാത്രം ദുഷ്ടയാണ് എന്തുമാത്രം ദുഷ്ടനാണെന്ന് ദൈവത്തിന് പ്രഖ്യാപിതമായി തെളിവ് കൊടുക്കുകയാണ് മനസ്സിലായ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വിട്ടുവീഴ്ചകൾ നമ്മൾ ചെയ്യണത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല അതാണ് ഈശോ പറയണത് എന്താ ഈശോ പറഞ്ഞിരിക്കുന്നത് എന്നെ സ്നേഹിക്കുന്നവൻ പറഞ്ഞ അവനിൽ വസിക്കും വസിക്കും അവനിൽ വസിക്കുക അപ്പോ നമ്മൾ ദൈവത്തിന്റെ വചനം പാലിച്ച് കഴിയുമ്പോ നിങ്ങൾക്കറിയാല്ലോ വചനത്തിന്റെ പ്രത്യേകത എന്താണ് വചനത്തിന്റെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം ആ വചനം ദൈവ വചനം നമ്മൾ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് ചെവി ഉണ്ടായിട്ട് കാര്യമില്ല ചെവി ഉണ്ടായ കേൾക്കാം ആർക്ക് വേണമെങ്കിലും വചനം കേൾക്കാം വചനം കേൾക്കുന്നതും വചനം സ്വീകരിക്കുന്നതും രണ്ട് കാര്യമാണ് വചനം ആർക്ക് വേണമെങ്കിലും കേൾക്കാം വചനം വചനം കേൾക്കണമെങ്കിൽ ഈ ഓഡിയോ അപ്പാരറ്റസ് കൃത്യമായിട്ട് വർക്ക് ചെയ്താൽ മതി നമുക്ക് വചനം കേൾക്കാൻ പറ്റും പക്ഷേ അറ്റ് ഡസൻ വർക്ക് ഇറ്റ് പിന്നെ എന്താ ചെയ്യണത് ഭജന സ്വീകരിക്കണത് എങ്ങനെയാണ് ഈശോ പറഞ്ഞത് എന്നെ സ്നേഹിക്കുന്നവൻ പറഞ്ഞേ സ്നേഹിക്കുന്നവൻ എൻ്റെ ഭജനം സ്വീകരിക്കാം സ്വീകരിക്കാം അപ്പോഴാദ്യം ഇത് ബേസിക് എന്താണ് ഇതിൻ്റെ ദൈവത്തെ സ്നേഹിക്കുകയാണ് ദൈവത്തെ സ്നേഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വർഗം വരെ നിത്യത വരെ ദൈവത്തെ സ്നേഹിക്കുകയാണ് അല്ലാതെ ഒരു ഈ പ്രത്യേക ഇൻസിഡൻറ്റിന് വേണ്ടി ദൈവത്തെ സ്നേഹിക്കുകയല്ല നിങ്ങൾ പലപ്പോഴും ചെയ്യുന്നത് ഐ എൽ ടി എസ് ഭാഗമാകാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും കാനഡയിൽ പോകാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും പി ആർ കിട്ടാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് കിട്ടാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും കടയിൽ ആൾക്കാർ വരുന്നില്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ കസ്റ്റമേഴ്സ് കിട്ടാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും ഇങ്ങനെ കസ്റ്റമറി ആയിട്ടുള്ള ഒരു സ്നേഹമില്ല ദൈവത്തെ സ്നേഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്പനെ സ്നേഹിക്കുന്ന അല്ല അപ്പം കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും അമ്മയെ സ്നേഹിക്കുന്ന പോലെയല്ല അമ്മയും കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും ഭാര്യയെ സ്നേഹിക്കുന്ന പോലെയല്ല ഭാര്യയെ കുറച്ച് കഴിയുമ്പോൾ ചത്തു പോവും അല്ലെങ്കിൽ ഭർത്താവ് കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും നിത്യമായ ഒരു വ്യക്തിയുമായിട്ടാണ് നിങ്ങൾ സ്നേഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കാലിക സ്നേഹമല്ല ദൈവത്തെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ നിത്യത വരെ സ്നേഹിക്കുന്നതാണ് പ്രീസലാട് പ്രാർത്ഥിക്കുക കർത്താവായ അങ്ങയെ സ്നേഹിക്കുന്നത് നിത്യത വരെയുള്ള എന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്ന വിഷയമായി ഉടമ്പടിയിലൂടെ തിരിച്ചറിഞ്ഞതിലെ ഞാനങ്ങനെ നന്ദി പറയുന്നു ഈ വചനങ്ങളുടെ ജീവിതാർത്ഥങ്ങളെ എന്നെ അഭിഷേകമായി എന്നെ അഭിഷേകമായി ബോധ്യപ്പെടുത്തണമേ പഠിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു അത് സ്വീകരിക്കുവാൻ ഞങ്ങളുടെ അന്തരങ്ങളെ ഒരുക്കണമേ ഹാല ലൂലൂയാ ചെയ്യേണ്ടതാണ് എന്താണ് നിങ്ങളിപ്പോഴ് പത്രം കൊടുത്ത് പ്രഷപ്രവർത്തനം ചെയ്യുന്നു എന്തോ ഒരു വലിയ ആത്മാക്കളെ വീണ്ടെടുക്കുകയും ദൈവത്തിൻ്റെ സ്നേഹം കൈമാറുകയും മറ്റുള്ളവർ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന അപുസ്തികമായ വലിയ ദൈവിക ശുശ്രുഷയാണ് നമ്മൾ ഈ പത്രം കൊടുക്കുന്നതിലൂടെ നമ്മൾ നേടുന്നത് പക്ഷേ അതൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തലേം ചുരുക്കി ഇഷ്ടമോ ഇനി എത്ര പത്രമുണ്ടോ ഇനി പതിനാറ് പത്രമുണ്ടോ ഇതെവിടെ കൊടുക്കാറാണെന്ന് പൊട്ടിപ്പെടണത് നിൻ്റെ കാര്യം തീരുമാനമായി ഇത് ദൈവസംഘത്തോടെയാണ് ചെയ്യണത് പ്രേക്ഷ പ്രവർത്തനങ്ങളെല്ലാം ദൈവസംഘത്തോട് ചെയ്യുമ്പോൾ അതനുസരിച്ചാനുപാതികമായിട്ടായിരിക്കും കാരണം ദൈവത്തിൻ്റെ സാധ്യത എനിക്കറിയാമല്ലോ അത് ഇന്ന ഇന്ന കാര്യമൊന്നുമില്ല നിൻ്റെ ഏത് സ്വകാര്യമായ അഭിരുചികൾ പോലും ദൈവം മാനിക്കുമെന്നാണ് പറയുന്നത് അത് സത്യമായ കാര്യമാണ് സ്വകാര്യമായ അഭിരുചികളെ ചിലപ്പോൾ നമ്മുടെ ഭർത്താവ് മാനിക്കത്തില്ല ഏ അവിടെ ഇതൊക്കെ പൊട്ടം തെളിയിക്കുന്ന അടുത്ത് വരണമെന്ന് പറയും അപ്പം ചിലപ്പോൾ ഭാര്യ മാനിക്കത്തില്ല പക്ഷെ അതിൻ്റെ സ്വകാര്യമായ അഭി ഇന്നലെ മെനേന്നൊരു സാക്ഷ്യം ഉണ്ടായി ആ കുട്ടി പേര് പറഞ്ഞിട്ടില്ല കാക്കനാട് എന്നാ പക്ഷേ ഇന്ന് ഞങ്ങൾ അപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട് ആ സാക്ഷ്യം ഇവളെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ആശുപത്രി കിടക്കൻ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്കൊരു ഉള്ളിലൊരു കൊതി അവൾ മാതാവിനോട് ആ കൊതി പറയും എന്താ കൊതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ചൂട് ചോറ് വേണം അച്ചിങ്ങാത്തോരം വേണം നിങ്ങൾ ചിന്തിച്ചതി കേട്ടാൽ ഇതൊരു വിതരം കോമഡി ആയിട്ട് തോന്നും പക്ഷെ നിൻ്റെ കോമഡി പോലും കർത്താവ് മാനിക്കും ഇതാണ് സ്നേഹമെന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്കറിയാവല്ലേ പ്രസവിച്ചിട്ടുള്ള അമ്മമാർക്കെല്ലാം അറിയാം ഇങ്ങനെ പലതരം കൊതികൾ അവർക്കുണ്ടാവും അത് സ്വാഭാവികമായും നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകതയാണ് അപ്പോൾ പനി കിടത്തപ്പെട്ടി പനി പിടിച്ചവർക്കും ഉണ്ടാകും ചില സമയത്ത് ഇറച്ചിക്കറി വേണം ചോറ് വേണം എന്നൊക്കെ പറയും അപ്പം മക്കൾ അമ്മമാർക്കിത് അറിയാം അമ്മമാർ ആ പനി പറയാം പനി കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുന്നത് അമ്മേ കുഞ്ഞിനോട് പറയും ഇത് ഉപ മാറട്ടെ മണ്ണെ ഇറച്ചിക്കറിയും ചോറ് തരാമെന്ന് തന്നെ പറയും അതെന്താ അത് അമ്മമാർക്ക് അവിടെ ഒരു വൈബുണ്ടാ പക്ഷെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൾ വേറെ ആരോടും പറഞ്ഞിട്ടില്ല ഈ പ്രസവക്കിടയ്ക്ക് കിടന്ന് മാതാവിനോട് സ്വകാര്യമായി പറഞ്ഞതാണ് അമ്മ ഇത്തിരി ചൂട് ചോറും ഇത്തിരി അച്ചങ്ങാത്തോരും കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു അന്ന് ആരോട് മനസ്സിൽ പറഞ്ഞു ആരോടാണ് അമ്മയോട് പിന്നെ സംഭവിച്ച കാര്യമൊക്കെ കേൾക്കണം ഞെട്ടിപ്പോവും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വാതിലെ മുട്ടി വാതിലെ മുട്ടിയപ്പോൾ ഇവിടെ ബൈസ് സ്റ്റാൻഡറെ പോയി വാതിലേ നോക്കിയപ്പോൾ ഒരു ചേടെത്തി ഒരു പൊതി കൊടുത്തിവർക്ക് ആ പൊതിയും ചുവന്ന് എടുത്തോണ്ട് ഇവളുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്ത് നിനക്ക് തരാൻ വേണ്ടി പറഞ്ഞതാണെന്നും പറഞ്ഞ് കൊടുത്ത് കൊടുത്ത് ഇത് തുറന്ന് നോക്കിയപ്പോൾ ചൂട് ചോറും അച്ചിങ്ങത്തൂരനും എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയാമോ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞത് ഞാൻ കൃപാസത്തിൽ നിന്ന് വരികയാണ് പറഞ്ഞതെന്നാണ് അതാണ് പ്രശ്നം നീലസാരി കൊടുത്ത് ആൾ വന്നിരിക്കുകയാണ് ഞാൻ കൃപാസത്തിൽ നിന്ന് വരികയാണ് ഇതാണ് കൃപാസന അമ്മയുടെ ഒരു നിൻ്റെ സ്വകാര്യമായ അഭിരുചികളെപ്പോലും മാനിക്കുന്ന ദൈവം